എടി പോട്ടെ, സാരില്ല. നീ ഇനി അതെന്നെ ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, അത് വിട്. എനിക്കതിന് വിഷമല്ല, ദേഷ്യാണ് ആ തള്ളന്റെ അടുത്ത്. ഞാൻ പുറത്തുള്ള ആരിന്റെ കൂടെയല്ലല്ലോ സിനിമയ്ക്ക് പോയത്, എന്റെ കെട്ടിയവന്റെ കൂടെയല്ലേ പോയത്. സിനിമയ്ക്കൊക്കെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വന്നപ്പോ നേരം വൈകി. അതിന് എന്തൊക്കെയാ ഈ തള്ള പറഞ്ഞത്? ഇവിടെ ചോദിക്കാനും പറയാൻ ആളുണ്ട്, നിന്റെ തോന്നിയ മൂപ്പൊന്നും നടക്കില്ല ഇവിടെയെന്ന്. അതിനെന്റെ കെട്ടിയവനെ പറഞ്ഞാ മതി. ആ കോന്തന് പിന്നെ ഉമ്മ പറയുന്നതിന്റെ അപ്പുറമൊന്നും ഇല്ലല്ലോ. ഉമ്മ ഒരു 4 ദിവസം പട്ടിണി കിടക്കാൻ പറഞ്ഞാൽ അതും ചെയ്യാ കോന്തൻ. ഓ എന്റെ താത്ത, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കണം. ഈ 3-4 കൊല്ലായിട്ട് ഈ തള്ളന്റെ കൂടെ നീ ജീവിച്ചു വന്നല്ലോ, അതിന് നിനക്കൊരു അവാർഡ് തരണം. എന്റെ പൊന്നോ, ഏത് നേരത്താണാവോ നിന്റെ ഇളയച്ചൻ എന്നെ എനിക്ക് പ്രേമിക്കാൻ തോന്നിയത്. അല്ലോ വേണ്ടായിരുന്നു. നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് വേണ്ട വേണ്ടെന്ന്. അപ്പോഴൊന്നും നീ പറഞ്ഞപ്പോ കേട്ടില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞെന്നുള്ളത്? ഈ തള്ളന്റെ സ്വഭാവ ഗുണങ്ങൾ ഞാൻ വരുമ്പോ വരുമ്പോ പറയാനുള്ളതല്ലേ നിന്റെ അടുത്ത്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വീട്ടിലും കൂടി എന്നെ വിട്ടാക്കില്ല. അഥവാ ഞാൻ വീട്ടിൽ വന്നാൽ തന്നെ വൈകിട്ട് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരല് നീ കണ്ടിട്ടില്ലേ? അതിനെങ്ങനെയാണ് പ്രേമിക്കുമ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തലേ കയറുമോ? ഇപ്പൊ ജീവിക്കാൻ തുടങ്ങിയപ്പോ മനസ്സിലായില്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ അന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് പെട്ടപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. എന്തായാലും ഞാൻ നിന്നെ പോലെ അത്രയ്ക്ക് പാവമൊന്നല്ല. അവന്റെ വെളിച്ചലൊക്കെ എന്റെ അടുത്ത് കാണിക്കാൻ വന്നാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം എന്താന്ന് അവരറിയും. പിന്നെ ഇന്നലെ ഞാൻ മിണ്ടാണ്ടിരുന്നത് വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ, വെറുതെ ഓരോ പ്രശ്നത്തിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ആ ഇനി ഞാൻ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും അവർ എന്റെ അടുത്ത് ചൊറിയാൻ വരട്ടെ, എന്റെ തനി സ്വഭാവം എന്താന്ന് അവർ കാണിച്ചു കൊടുക്കും ഞാൻ. എടി നീ വെറുതെ വേണ്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. നമ്മുടെ മനസ്സ് പറയും പോലെ വെറുതെ ഈ തള്ളന്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ നിന്നാണ്ടല്ലോ ഈ തള്ളന്റെ വായിന്ന് എന്തൊക്കെയാ വരികയെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ അമ്മ ഒരു പാവാണ്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് കേട്ടിരിക്കും. ഈ തള്ള ഏതാ മുതലെന്ന് നിനക്ക് അറിയില്ല. ആരാണെങ്കിലും എനിക്കെന്താണ്, നിനക്ക് എന്റെ സ്വഭാവം എന്താണെന്നറിയാലോ. ആ ഇനി അത് ആ തള്ളി അറിയും, അത്ര തന്നെ. നടക്കട്ടെ, എന്തായി തീരോ എന്തോ. കാണിച്ചു കൊടുക്കാൻ ഞാന് വന്നപ്പോ തുടങ്ങിയതാണ് ഒന്നും രണ്ടും പറഞ്ഞ് ഈ കുത്തല്. മിണ്ടാണ്ട് മിണ്ടാണ്ടിരിക്കുമ്പോ നിന്നെ പോലെ ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഓ അനിയത്തിക്കും ഉണ്ടോ ഈ തുമ്മല്? അപ്പൊ ഏട്ടത്തിക്ക് മാത്രമല്ല അനിയത്തിക്കും ഏട്ടത്തിക്കും ഒക്കെ ഉണ്ട് അല്ലേ? ഇത് പാരമ്പര്യാണ്. ഇനിയിപ്പോ കൊറേ ആവുമ്പോ വരുവോ ആസ്മയൊക്കെ ആവില്ലെന്ന് ആര് കണ്ടു? ഉമ്മ രാവിലെ ഷുഗറിന്റെ ഗുളിക കഴിച്ചില്ലേ? ആ ഗുളികയൊക്കെ കഴിച്ചു. രാവിലെ വൈകുന്നേരം ഗുളിക ഉണ്ട്, ഇൻസുലിനും ഉണ്ട്.
ഉമ്മാന്റെ ഉമ്മാക്ക് ഷുഗർ ആയിരുന്നു അല്ലേ? ഉമ്മാക്ക് എന്നാലും ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഷുഗർ പിടിച്ചു അല്ലേ? പാരമ്പര്യമായിരിക്കുവേ. എന്താ ചെയ്യാ, വാപ്പാന്റെ ഒരു കഷ്ടപ്പാട്. എത്രയെന്ന് വെച്ചിട്ട് ഈ മരുന്നിനൊക്കെ ഇങ്ങനെ കാശ് കളയുന്നത്? മരുന്ന് മാത്രാണ്, രണ്ടു നേരം ഇൻസുലിൻ എടുക്കണ്ടേ? ഇൻസുലിനൊക്കെ ഇപ്പൊ എന്താ വില? പാവം വാപ്പ, ഉമ്മാക്ക് വേണ്ടിയിട്ട് നല്ല കഷ്ടപ്പെടുന്നുണ്ട് ആ മനുഷ്യൻ. ഇനി വാപ്പാക്ക് പണിക്കൊന്നും പോകാൻ വയ്യാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ ഇതൊക്കെ ചെയ്യണല്ലോ, അപ്പൊ മക്കളുടെ കഷ്ടപ്പാടായിരിക്കും. ഏട്ടത്തിനെ പോലെയല്ലല്ലോ അനിയത്തി, കുറച്ച് മൂശേട്ടയാണ് തോന്നുന്നുണ്ട്. എവിടം വരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ. ഇനിയിപ്പൊ 2 ദിവസം സ്കൂളൊന്നുമില്ല, കളിക്കാൻ സുഖായില്ലേ? അമ്മ, കുട്ടിക്ക് ഇപ്പൊ 2 ദിവസം സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ്. കുറേ ആയില്ലേ ഞാൻ വീട്ടിലേക്ക് പോയിട്ടും, അപ്പൊ കുട്ടിക്ക് സ്കൂളില്ലാത്തതുകൊണ്ടൊന്ന് പോയിട്ട് 2 ദിവസം നിൽക്കാലോ എന്ന് പറഞ്ഞിട്ടാണ്. അത് നന്നായി. നീ ഇപ്പൊ 2 ദിവസം നിന്റെ വീട്ടിൽ പോയി നിന്ന് പറഞ്ഞ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഒന്നുമില്ലെങ്കിൽ 2-3 ആണുങ്ങളുള്ള വീടല്ലേ, ഇവർക്കൊക്കെ ആരാ ഈ വെച്ചുണ്ടാക്കി കൊടുക്കണത്? ഇനിയിപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് തിന്നണ ആണുങ്ങളാണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കാം. ഇതിപ്പോ ഒരാൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി പറഞ്ഞാൽ മറ്റവനക്ക് അത് പറ്റില്ല, അവനക്ക് വേറെ എന്തെങ്കിലും പിന്നെയും കരുതണം. ഇതൊക്കെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സഹായിക്കുവോ? അല്ല, ആദ്യമൊക്കെ എന്ന് പറയുമ്പോ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എന്റെ വീട്ടിലേക്ക് പോകാറുമില്ല, പോയാൽ തന്നെ അങ്ങനെ നിൽക്കലും ഇല്ല. ഇപ്പോന്ന് പറയുമ്പോ അവളും ഉണ്ടല്ലോ ഇവിടെ ഉമ്മാക്കൊരു സഹായത്തിന്, അതുകൊണ്ടാണ് ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചത്. അവള് ഇവിടെ ഉള്ളത് കൊണ്ട് ഉമ്മാക്ക് എന്തെങ്കിലും സഹായത്തിനും ആളായി, സമാധാനമായിട്ട് എനിക്ക് 2 ദിവസം നിൽക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചത്. അയ്യോ, നിന്റെ അനിയത്തിന്റെ കാര്യം തന്നെയല്ലേ നീ പറഞ്ഞു വരുന്നത്? ഹൗ, മേലനങ്ങി ഒരു പണി ചെയ്യാൻ അവൾക്കറിയില്ല. നീ ചെയ്യണ പണിയിൽ എന്തെങ്കിലും കുറ്റം കണ്ടാ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതിന് തർക്കുത്തരം. ഇങ്ങനെ തന്നെ അവൾ നിന്റെ വീട്ടിലും എല്ലാന്റെ അടുത്തും തർക്കുത്തരം പറഞ്ഞുകൊണ്ട് തന്നെ എന്തെങ്കിലും നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും മറുപടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും പിന്നെ തർക്കുത്തരമുണ്ട്. ആ, അവളിനൊന്നും കണക്കാക്കിയിട്ട് നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല കേട്ടാ. അവളിനെ നമ്മൾ നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല. അയ്യോ. ആ, അത് പിന്നെ അവള് ജോലിക്ക് പോണ കുട്ടിയല്ലേ അമ്മ, എന്നെ പോലെ അല്ലല്ലോ. പിന്നെ രാവിലെ ജോലിക്കൊക്കെ പോയി തിരിച്ചു വരുമ്പോഴേക്കും അതിൻ്റെതായ ക്ഷീണം ഉണ്ടാവില്ലേ? അതാ പിന്നെ അവൾ അടുക്കള പണിക്കൊന്നും അങ്ങനെ വരാത്തത്. പിന്നെ നമ്മൾ വീട്ടിലെന്ന് പറഞ്ഞാൽ അവളെയും കൊണ്ടൊന്നും അങ്ങനെ പണിയൊന്നും ചെയ്യിപ്പിക്കാറില്ല. ഉള്ള പണികളൊക്കെ ഞാനും ഉമ്മയും കൂടിയിട്ട് തന്നെ ചെയ്യുക. ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും ആകെ ക്ഷീണിച്ചിട്ടല്ലേ വരിക, അതാ. ഓ പിന്നെ നാട്ടിലാരും ജോലിക്ക് പോകാത്ത പോലെ ഇപ്പൊ നിന്റെ ഈ വർത്താനം പറയല്. ഈ ജോലിക്ക് പോണവരൊക്കെ വീട്ടിൽ ഒരു പണിയും ചെയ്യാണ്ട് പോക്ക് പതിവ്. നിന്റെ ഓട്ടം കേട്ടപ്പോ തോന്നുന്നു നിന്റെ അനിയത്തിക്ക് മാത്രം ജോലിയുള്ളൂ എന്ന്. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അത് മാത്രല്ല, അവള് 8 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകും ജോലിയെന്നും പറഞ്ഞിട്ട്. ആ നേരം ആകുമ്പോഴേക്ക് ഈ വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്യോ? എന്തെങ്കിലും കല്ലറ ചില പണികളല്ലേ നടക്കുള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ ആര് ചെയ്യും പറഞ്ഞിട്ടാണ്. എന്നെ കൊണ്ടൊന്നും സഹിക്കില്ല. പിന്നെ അവളുടെ പണീന്റെ കാര്യം പിന്നെ പറയാണ്ടിരിക്കുക നല്ലത്. ഒരു ഉസിരും ചൊടിയെന്ന് പറഞ്ഞതില്ല. ഒരു പാത്രം എടുത്ത് അപ്പുറത്തേക്ക് വെക്കണമെങ്കിൽ തന്നെ 10 മിനിറ്റ് വേണം. നിന്നെ പോലെയൊന്നും ഉസിരും ചൊടിയോടുകൂടി അവള് പണിയെടുക്കില്ല. ആ, നടന്ന തന്നെ.
താത്ത, നീ പോണ്ടെങ്കിലേ വെറുതെ സമയം കളയാണ്ട് കുട്ടിനെ റെഡിയാക്കിയിട്ട് പോകാൻ നോക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉമ്മയും ഞാനും കൂടി നോക്കിക്കോളാം. ഇല്ലമ്മ? ആഹാ, അത് നീയാ തീരുമാനിക്കാനേ? ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഞാനുണ്ട് ഇവിടെ. ഒരു ജോലി ഉണ്ട് എന്ന് പറഞ്ഞിട്ടേ നീ വലിയ ആളാവാൻ നിക്കണ്ടാട്ടാ. പിന്നെ അടുക്കള പണി ചെയ്യാൻ എന്നെ കൊണ്ട് വയ്യ. നീ രാവിലെ 8 മണിന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങും. ആ സമയമാകുമ്പോഴേക്ക് ഇവിടുത്തെ എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റുമോ നിനക്ക്? പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറഞ്ഞിട്ടാ. ആ, അതുകൊണ്ട് നിന്റെ താത്ത ഇവിടുന്ന് പോയാൽ ശരിയാവില്ല. നീയേ കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ തുള്ളാൻ നിൽക്കണ്ടാട്ടാ. നീ പോണ്ടെങ്കിൽ വേഗം പോവാൻ നോക്കിക്കോട്ടോ. എടി, ഞാൻ പോണില്ല, ഞാൻ പിന്നെ ഒരു ദിവസം പോകാ. മിണ്ടാണ്ടിരിക്കേ, ഞാൻ പോണില്ല, പിന്നെ പോകാ. ഉമ്മാക്കല്ലേ അടുക്കളയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ മടി. ഞാനേ എന്റെ കെട്ടിയവനെ വിളിച്ചോളാം. നമ്മൾ രാവിലെ പോകുമ്പോഴേക്കും അടുക്കളയിലുള്ള എല്ലാ പണികളും ചെയ്തു വെച്ചിട്ട് തന്നെ പോവുള്ളൂ. അപ്പൊ കുഴപ്പമില്ലല്ലോ. നിനക്കുണ്ടായില്ലേ വീട്ടിൽ പോയിട്ട് 2 ദിവസം നിൽക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ? എത്ര കാലമായി നീ വീട്ടിൽ പോയി നിന്നിട്ട്? ഇപ്പോഴാകുമ്പോ കുട്ടിക്ക് സ്കൂളും ഇല്ല. നീ പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് ഒരു ടെൻഷനും ആവണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ, അത് നന്നായി. അവള് പറയണ നോക്ക്, കെട്ടിയനും കൂടി ചെയ്യിപ്പിക്കാന്ന്. നല്ല സ്വഭാവം. ഞാൻ ഈ രണ്ട് ആമക്കളിനെ അടുക്കളയിൽ നിന്ന് ഒരു പണിയും ചെയ്യിപ്പിച്ചിട്ടില്ല. നിങ്ങളെ രണ്ടാളും ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടിരുന്നവരെ അവർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഞാനാ ചെയ്തു കൊടുക്കല്. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ആണുങ്ങളെ പണിയിപ്പിക്കുന്ന ശീലമൊന്നുമില്ല. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ശീലമെങ്കിലേ അത് ഇവിടെ നടക്കില്ല കേട്ടോ. ആ, അവർക്കൊക്കെ എല്ലാം ചെയ്തു കൊടുക്കാനാണ് നിങ്ങളെ ഇങ്ങോട്ട് കെട്ടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അല്ലാണ്ടേ ആണുങ്ങളെ അടുക്കളയിൽ കയറ്റി പണിയിപ്പിച്ചുകൊണ്ട് പെങ്കോന്തന്മാരാക്കാനും ഞാൻ സമ്മതിക്കില്ല. എന്റെ ഉമ്മ, അത് ഞാൻ സഹിച്ചോളാം. എന്റെ കെട്ടിയവനെ എന്റെ കൂടെ അടുക്കളയിൽ ഇത്തിരി നേരം സഹായിക്കുമ്പോഴേക്കും പെങ്കോന്തനാവെങ്കിൽ അത് ഞാൻ സഹിച്ചാ പോരെ? ആ, എന്റെ വാക്ക് കേൾക്കാണ്ട് ഇവള് വീട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലേ അതല്ലെന്ന് എനിക്ക് കാണേണ്ടത്. ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഉമ്മാനെ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്, അതുപോലെ തന്നെ നമ്മൾ രണ്ടാളെയും ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടു നിൽക്കുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ പോകണമെന്നും അവരെയൊക്കെ കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ നമുക്കും ഉണ്ടാവും. ഉമ്മ ഉമ്മാന്റെ വീട്ടിലൊക്കെ പോയി നിൽക്കലില്ലേ? ഉമ്മാന്റെ വീട്ടിലും ആങ്ങളാരുടെ വീട്ടിലൊക്കെ 2 ദിവസം പോയി നിന്നിട്ടൊക്കെയാണല്ലോ വരലുള്ളൂ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് താത്ത തന്നെയല്ലേ? അപ്പൊ ഒരു പരാതി അവൾ പറയാൻ വന്നിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിലേക്കും പോണ്ടെന്ന് പറയാനുള്ള ഒരു അധികാരം ഉമ്മാക്കില്ല. പിന്നെ ഒരു കാര്യം, ഉമ്മ ന്യായമായിട്ടുള്ള ഒരു കാര്യം പറയണമെങ്കിലേ അത് നമ്മളനുസരിക്കും. അതല്ല ഇങ്ങനെ ഓവറായിട്ട് ഭരിക്കാൻ വന്നാലേ അത് നടക്കില്ല. നിന്റെ അടുത്ത് എത്ര നേരം അതിനെ മാറ്റിട്ട് പോകാൻ പറയണു, കേട്ടില്ല നീ? ആ ശരി, എന്നാ ഞാൻ പോവാ. ഈ താത്തി അനിയത്തി ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഇരുന്നാൽ ശരിയാവില്ലല്ലോ. ഇവരിനെ എങ്ങനെയെങ്കിലും തമ്മിൽ തെറ്റിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ല ഇവിടെ. ശരിയാക്കി കൊടുക്കാം ഞാൻ.
എന്തമ്മ ആലോചിച്ച് കൂട്ടണ്? എങ്ങനെ നമ്മളെ തെറ്റിക്കാന്നായിരിക്കും അല്ലേ?
പടച്ചോനെ, ഇതെങ്ങനെ ഇവൾക്ക് മനസ്സിലായി? ഇനി മനസ്സറിയണ വല്ല മാജിക്കും പഠിച്ചിട്ടുണ്ടോ ഈ സാധനം?
ഞാൻ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഓരോരുത്തരുടെ മുഖം നോക്കി എനിക്കറിയാം അവരെന്താ ചിന്തിച്ചുകൊണ്ടിരിക്കണെന്നുള്ളത്. എന്തിനാ അമ്മ അങ്ങനെ വൈരാഗ്യം? ഉമ്മാക്ക് നമ്മുടെ സ്വന്തം മക്കളിനെ പോലെ കണ്ടൂടെ? നമുക്ക് അങ്ങോട്ടും കൂടി പരസ്പരം നല്ല സ്നേഹിച്ചിട്ട് ഒത്തുപോവുകയല്ലേ നല്ലത്.